ശമ്പളം വർദ്ധിപ്പിക്കാത്തതിനെതിരെ കശുവണ്ടി ഫാക്ടറികൾക്ക് മുൻപിൽ രാപ്പകൽ സമരം നടത്തിയ തൊഴിലാളികൾക്ക് ജോലി നിഷേധിച്ചതിൽ പ്രതിഷേധിച്ച് കരിമുളയ്ക്കൽ നൂറനാട് കാഷ്യൂ കോർപ്പറേഷന്റെ ഫാക്ടറികൾക്ക് മുമ്പിൽ തൊഴിലാളികൾ ധർണ്ണ നടത്തി.
ശമ്പളം വർദ്ധിപ്പിക്കാത്തതിൽ പ്രതിഷേധിച്ച് 20 ദിവസം കശുവണ്ടി ഫാക്ടറികൾക്ക് മുൻപിൽ രാപ്പകൽ സമരം നടത്തിയ തൊഴിലാളികൾക്ക് ജോലി നിഷേധിച്ചതിൽ പ്രതിഷേധിച്ച് കരിമുളയ്ക്കൽ, നൂറനാട് കശുവണ്ടി ഫാക്ടറികൾക്ക് മുൻപിൽ തൊഴിലാളികൾ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. 23% ശമ്പള വർധന നടപ്പാക്കിയെങ്കിലും DAയിൽ കുറവ് ഉണ്ടായി. എന്നിരുന്നാലും തൊഴിലാളികൾ ഒത്തുതീർപ്പിന് സമ്മതിക്കുകയായിരുന്നു. തുടർന്ന് കോർപ്പറേഷന്റെ 30 ഫാക്ടറികളിൽ 27 എണ്ണത്തിലും ജോലി നൽകുകയും സമരം ചെയ്ത 3 ഫാക്ടറികളിലെ തൊഴിലാളികൾക്ക് പ്രതികാര നടപടിയായി ജോലി നിഷേധിക്കുകയും ചെയ്തതായി സമരത്തിൽ പങ്കെടുത്തവർ പറഞ്ഞു.
ഈ കൂലി കൂട്ടാൻ വേണ്ടി സമരം ചെയ്ത തൊഴിലാളികൾക്ക് ആദ്യം മുതലാളിമാരുമായി ചേർന്നുകൊണ്ട് കൂലി കൂട്ടി എന്ന ഒരു കള്ളപ്രചരണം 23% ഏറ്റവും കുറഞ്ഞ രീതിയിൽ കൂട്ടിക്കൊണ്ട് DA പിൻവലിച്ചുകൊണ്ട് നടത്തിയ ഈ ഒരു ഒത്തുകളി, ഇത് തൊഴിലാളികൾ സഹിച്ചിട്ടും കൂലി കൂട്ടി എന്നുള്ള ഒരു പ്രചരണം വന്നപ്പോൾ തൊഴിലാളികൾ അതിൽ നിന്നും സമരത്തിൽ നിന്നും പിന്മാറിയപ്പോൾ ഈ സ്ഥാപനങ്ങൾ 3 ആലപ്പുഴ ജില്ലയിലെ കശുവണ്ടി വികസന കോർപ്പറേഷനിലെ കീഴിലുള്ള 3 ഫാക്ടറികൾ പ്രതികാര നടപടിയായി ഇതിന്റെ ചെയർമാനായ S Jayamohan, CITUവിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന S Jayamohan, ഈ കശുവണ്ടി വികസന കോർപ്പറേഷന്റെ ചെയർമാനായി ഇരിക്കുന്ന തൊഴിലാളി വർഗ പാർട്ടിയുടെ പേരിൽ നിന്ന് അധികാരം കൈയാളുന്ന S Jayamohan ഈ തൊഴിലാളികൾ 3 ഫാക്ടറിയിലും ജോലി നിഷേധിക്കുകയാണ് ഉണ്ടായത്. ഇതിനെതിരെ ഇന്നിവിടെ തൊഴിലാളികൾ സംഘടിക്കുകയും ഇന്ന് സൂചനാ സമരമായ ഒരു ധർണാ സമരം പ്രഖ്യാപിച്ച് അത് നടന്നുകൊണ്ട് ഇരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ വരുന്ന 22-ാം തീയതി ഒരു 21-ാം തീയതി നടക്കുന്ന ഒരു ചർച്ച അവർ പറഞ്ഞിട്ടുണ്ട്. ഈ ചർച്ചയിലൂടെ 22-ാം തീയതി ജോലി ആരംഭിച്ചില്ലെങ്കിൽ ഈ കോർപ്പറേഷന്റെ ഹെഡ് ഓഫീസ് പടിക്കൽ ഈ 3 ഫാക്ടറികളിലെ മുഴുവൻ തൊഴിലാളികളെയും ഹെഡ് ഓഫീസ് പടിക്കൽ എത്തിക്കുവാനുള്ള ഒരു നീക്കമാണ് ഇവിടെ നടക്കുന്നത്. അത് ഈ കോർപ്പറേഷന്റെ മുഴുവൻ ഭരണാധികാരികൾ മനസ്സിലാക്കണം. ഈ തൊഴിലാളികൾ ക്രിസ്മസ് കാലമായി അവിടെ വന്ന് പട്ടിണി കിടക്കേണ്ട ഒരു അവസ്ഥ, പട്ടിണി സമരം ഹെഡ് ഓഫീസിലേക്ക് നടത്തേണ്ട ഒരു അവസ്ഥയാണ് ഇന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ അധികാരികൾ മനസ്സിലാക്കണം, ഈ തൊഴിലാളികളെ അങ്ങ് കൊല്ലത്ത് ഹെഡ് ഓഫീസിലേക്ക് വലിച്ചിഴക്കാതെ ഇത് എത്രയും പെട്ടെന്ന് ഈ കശുവണ്ടി ഫാക്ടറി തുറന്ന് പ്രവർത്തിക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഇവിടെ പറയുവാനുള്ളത്.
കേട്ട് കേൾവി പോലുമില്ലാത്ത, സമാനതകളില്ലാത്ത ഒരു സമരത്തിനാണ് ഇന്ന് ഈ തൊഴിലാളികൾ വന്നത്. മറ്റൊന്നുമല്ല, ജോലി വേണം അല്ലെങ്കിൽ കൂലി വർധനു വേണ്ടി സമരം ചെയ്തു. ആ സമരം ചെയ്തു എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ കോർപ്പറേഷന്റെ കീഴിലുള്ള 27 ഫാക്ടറിയിൽ ജോലി തുടങ്ങുകയും ഈ 3 ഫാക്ടറിയിൽ ജോലി നിഷേധിക്കുകയും ചെയ്ത ചെയർമാന്റെയും ഡയറക്ടർ ബോർഡിന്റെയും ധിക്കാരമായ നടപടി ധാർഷ്ട്യത്തിനും അഹങ്കാരത്തിനുമെതിരായിട്ടുള്ള ഇനിയും തൊഴിലാളികളുടെ സംഘടിതമായ സമരമുണ്ടാകും. ഇതിന് ഈ തൊഴിലാളി മുതലാളി കാലമല്ല, ഇതൊരു ജനാധിപത്യമാണ്. അത് അംഗീകരിക്കാനും അതിന്റെ മാനസികാവസ്ഥയിലേക്ക് ഈ തൊഴിലാളികളുടെ പാവങ്ങളുടെ പട്ടിണിയുടെ വില അറിഞ്ഞ് ചെയർമാനും ഡയറക്ടർ ബോർഡും പ്രവർത്തിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇല്ല എങ്കിൽ അതിശക്തമത്തായിട്ടുള്ള സമരം ഹെഡ് ഓഫീസ് പടിക്കൽ അവിടെ ഒരാളുകളെ പോലും കയറ്റാതുള്ള സംഘടിതമായ സമരം നമ്മൾ നേതൃത്വം കൊടുക്കും എന്ന് പറയുവാനും ഒപ്പം നിയമപരമായിട്ടുള്ള നടപടിയും കൂടി ആലോചിക്കുകയാണ് ഞങ്ങൾ.
ധർണയെ തുടർന്ന് കോർപ്പറേഷൻ ചെയർമാൻ ജയമോഹനുമായി ട്രേഡ് യൂണിയൻ നേതാക്കൾ സംസാരിക്കുകയും 21-ാം തീയതി സമരം ചെയ്ത ഫാക്ടറികളിലെ ട്രേഡ് യൂണിയൻ നേതാക്കളുടെ യോഗം ഹെഡ് ഓഫീസിൽ വെച്ച് തീരുമാനിക്കാം എന്ന് അറിയിക്കുകയും ചെയ്തു. എന്നാൽ 22-ന് ജോലി ആരംഭിച്ചില്ല എങ്കിൽ കോർപ്പറേഷൻ ഹെഡ് ഓഫീസ് പടിക്കൽ തൊഴിലാളികളും INTUC, UTUC trade union നേതാക്കളും നേതൃത്വം വഹിക്കുന്ന ശക്തമായ സമരപരിപാടികൾ ആരംഭിക്കാനാണ് തീരുമാനമെന്നും തൊഴിലാളികൾ പറഞ്ഞു. കരിമുളയ്ക്കൽ ഫാക്ടറി പടിക്കൽ നടന്ന ധർണ UTUC സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ സണ്ണിക്കുട്ടിയും പണയിൽ ഫാക്ടറിക്ക് മുൻപിൽ കശുവണ്ടി തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷാജി നൂറനാടും ഉദ്ഘാടനം ചെയ്തു. UTUC സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി രാധാകൃഷ്ണൻ വള്ളികുന്നം, INTUC ജില്ലാ കമ്മിറ്റി അംഗം VR Soman, INTUC Karimulakkal joint secretary Ratheesh Kumar Kailasam, Pratap Vallikunnam എന്നിവർ സംസാരിച്ചു. CD Net News, Charummood.